സുപ്രഭാതം പത്രത്തിന്റെ സ്നേഹപൂർവ്വം പദ്ധതി സ്ഥാനത്ത് തന്നെ ഈ പട്ടുവം വാണി വിലാസം സ്കൂളിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കുട്ടികളിൽ കൂടുതൽ അറിവ് വർദ്ധിപ്പിക്കുക എന്നതും ഓരോ നമ്മുടെ ദൈനംദിന വാർത്തകൾ നമ്മൾ ഈ കുട്ടികൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വായനയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ്. ഒരു പത്രം നമുക്കറിയാം, ടിവിയിലും മറ്റും മറിച്ചും വാർത്തകൾ വായിക്കുന്ന ആളുകൾ ഒന്നെവിടെ നോക്കാതെയാണ് അവർ പത്രം വാർത്തകൾ വായിക്കുന്നത്. അതേപോലെ തന്നെ കുട്ടികളിലും ഇതിങ്ങനെ വാർത്ത വായിക്കുന്ന ഒരു മത്സരം നടക്കുന്നുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ തന്നെ പല തലങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നാട്ടിൽ നടക്കുന്ന, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന, കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ തന്നെ ഈ പത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പല വിദ്യാലയങ്ങളിലും ഇതേപോലെ തന്നെ പത്രങ്ങൾ അസംബ്ലിയിൽ രാവിലെ വായിക്കും. പ്രധാന വാർത്തകൾ അത് വിദ്യാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതുണ്ടാവും, പ്രാദേശികമായിട്ടുള്ള ഉണ്ടാവും. ഇതെല്ലാം വായിക്കും കുട്ടികൾ അസംബ്ലിയിൽ തന്നെ വായിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ കുട്ടികൾക്ക് വായനാശീലം, ഇപ്പം നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്ന് അല്ലാതെ നിങ്ങൾക്ക് ഒരു അവസരം കിട്ടുന്നില്ല. ഇത് പത്രം വായിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ അസംബ്ലിയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ തന്നെ നിങ്ങളെ ഒരു കലാസൃഷ്ടി, ഒരു പ്രസംഗത്തിന്റെ അതേപോലെ മറ്റുള്ള കഴിവുകളൊക്കെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു മാധ്യമം കൂടിയാണ് ഈ വായന എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് പാഠപുസ്തകം നന്നായി വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ല ഭാഷയും ഭാഷയിലെ ഘടനകളും മനസ്സിലാക്കാൻ ഈ പത്രവായനയിലൂടെ തന്നെ മനസ്സിലാക്കും. ഒരു പക്ഷേ ആദ്യമായിട്ടാണ് ഈ ഒരു ചടങ്ങ് ഈ അധ്യയന വർഷത്തിൽ ആരംഭിക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പത്ര ദൃശ്യ ശ്രവ്യ മീഡിയയുടെ കെഎംപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബീഷ് ബാബുവാണ്. അദ്ദേഹം ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലെ വായനയെ പരിപോഷിപ്പിക്കാനും നമ്മുടെ ലോകത്ത് നടക്കുന്ന, നാട്ടിൽ നടക്കുന്ന, കേരളത്തിൽ നടക്കുന്ന, ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും യഥാസമയം വായിച്ച് മനസ്സിലാക്കുവാനുള്ളൊരു സാഹചര്യമാണ് നമുക്കിവിടെ ഒരുക്കി തന്നിട്ടുള്ളത്. നമ്മൾ പരമാവധി അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വായിച്ച് നമ്മുടെ അറിവ് കൂടുതൽ കൂടുതൽ തലങ്ങളിലേക്ക് എത്തിക്കുക, അതിനുള്ള സാഹചര്യമാണ് ഒരുക്കി തന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും അത് ഉപയോഗിക്കുക. കൂടുതലായി സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ ഒരു യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടത് കെഎംപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സുവീഷ് ബാബു ആണ്. വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ആ ഗുഡ് മോർണിംഗിന്റെ മലയാളം എന്താ? സുപ്രഭാതം.
അല്ലേ? അപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടിരിക്കുന്ന പത്രത്തിന്റെ മുമ്പിൽ മെലിങ്ങനെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? സുപ്രഭാതം. നമ്മൾ രാവിലെ കാണുമ്പോൾ എല്ലാവരോടും പറയും ഗുഡ് മോർണിംഗ് പറയാറില്ലേ? പത്രം വായിക്കാറുണ്ടോ? വായിക്കാറില്ലേ? അപ്പൊ ഇനി നമ്മൾ വായിക്കാത്തവർ കൂടി എന്ത് ചെയ്യണം? പത്രം വായിക്കണം. അപ്പൊ ഇനി ആദ്യം രാവിലെ എഴുന്നേറ്റ പാടെ വീട്ടിൽ വരുന്ന പത്രം എടുക്കുക. സ്കൂളിലെത്തിയ പാടും ആദ്യം തന്നെ എന്ത് ചെയ്യേണ്ടത്? പത്രം നോക്കുക. പത്രത്തിൽ വലിയ അക്ഷരത്തിൽ എഴുതിയത് വായിക്കുക. വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വളരാൻ പറ്റുള്ളൂ. നമ്മൾ വളരും, പക്ഷെ വായിച്ചു വളർന്നാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ ആരാവണമെന്ന് ആഗ്രഹം എല്ലാവർക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പോഴേ തീരുമാനം എടുക്കണം നമ്മൾ ആരാവണം. അപ്പൊ ആരാവണമെന്ന് തീരുമാനം എടുക്കുന്നതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യണം? വായിക്കാൻ പഠിക്കണം, അല്ലേ? നമ്മളെ ചെറുപ്പത്തിൽ ഈ സ്കൂളിൽ വന്നിട്ട് നമ്മൾ വായിക്കാൻ പഠിക്കുന്നു, എഴുതുന്നു. വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? നമുക്ക് വളരാൻ പറ്റൂ. പറഞ്ഞ പോലെ ഡോക്ടറാകാൻ പറ്റൂ, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂ? ടീച്ചർമാരാകാൻ പറ്റൂ. അപ്പൊ എല്ലാവരും പത്രം വായിക്കണം. വായിക്കൂലേ? വായിക്കൂലേ? ഇവ തോണി ഉണ്ടാക്കുമല്ലോ, പേപ്പറിനോട് തോണി ഉണ്ടാക്കില്ല. പക്ഷെ ഇതിനെ കൊണ്ട് തോണി ഉണ്ടാക്കരുത്. എല്ലാരും വായിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? വീട്ടിൽ പോയിട്ട് പറയണം. എന്ത് പറയും? ഇന്ന് നമുക്കിവിടെ ഒരു പത്രം വന്നിട്ടുണ്ട്. പത്രത്തിന്റെ പേര് ഗുഡ് മോർണിംഗ്, അതായത് സുപ്രഭാതം എന്നാണ്. ആ പത്രം വായിക്കണം. ഇനി വീട്ടിലും മേടിക്കണം. എന്നാലും വീട്ടിൽ നിന്ന് വായിക്കാൻ പറ്റുള്ളൂ, ഇവിടുന്ന് എല്ലാവർക്കും വായിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? വീട്ടുകാരോട് പറയണം, വീട്ടിൽ പത്രം വരുത്തണം. പത്രം വരുത്താതെ വീട്ടുകാരോട് പറയണം പത്രം വരുത്തണം. ഞങ്ങൾക്ക് ചുറ്റുവട്ടത്തുള്ള നടക്കുന്ന എല്ലാം അറിയണം. പുറത്തെന്തൊക്കെ നടക്കും നമുക്കറിയണ്ടേ? ഇപ്പൊ ഇവിടെ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യാത്ത സ്ഥലങ്ങളുണ്ട്, അവിടെ ഭയങ്കര ചൂടായിരിക്കും. ചില സ്ഥലത്ത് ഭയങ്കര വെള്ളപ്പൊക്കമായിരിക്കും. ഇതൊക്കെ നമുക്കറിയണ്ടേ? ആരെങ്കിലും ചോദിക്കുമ്പോൾ പറയണ്ടേ? ആർക്കെങ്കിലും പത്രപ്രവർത്തകനാണെന്ന് ആഗ്രഹമുണ്ടോ? വാർത്ത എഴുതണം, അല്ലെങ്കിൽ വാർത്ത വായിക്കുന്ന ആളാകണം എന്നൊക്കെ അറിയോ? ഓർമ്മയുണ്ടോ? താല്പര്യമുണ്ടോ? എന്നാ അതുകൂടി ഉണ്ടാക്കണം. അപ്പൊ അതുപോലെ നിങ്ങളും വരണം. ഏഷ്യാനെറ്റിലും സൂര്യയിലൊക്കെ വാർത്ത വായിക്കാനും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്, ഇവരൊക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ക്യാമറ ഒക്കെ തൂക്കിയിട്ട്? ഇതുപോലെ നമ്മൾ വരണം. എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിക്കണം. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുന്നുള്ള ഉറപ്പിൽ തൽക്കാലം ഞാൻ ഈ പരിപാടി സ്നേഹപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നന്ദി.
വളരെ സന്തോഷകരമായ ഒരു സംരംഭത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
ഏകദേശം 10 വർഷമായി കേരളത്തിൽ അഭിമാനമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പത്രമാണ് സുപ്രഭാതം. 2014 അന്നത്തെ കേരളത്തിന്റെ അഭിവന്ദ്യനായ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ച ഈ മഹത്തായ പത്രം ആയിരക്കണക്കിന് വായനക്കാരിലൂടെ ഒരുപാട് നല്ല സ്തുത്യർഹമായ സേവനങ്ങളാണ് ഈ പത്രം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും അത് വായിക്കാനുള്ള അവസരമാണ് ഈ മഹത്തായ സംഘടന ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ നമുക്ക് നമ്മുടെ ഭാവി ശോഭനമാക്കണമെങ്കിൽ ഒരുപാട് അറിവുകൾ നേടണം. സ്കൂളിൽ നിന്ന് ലഭ്യമാകുന്ന അറിവിന് പുറമെ ജനറലായിട്ടുള്ള ഒരുപാട് അറിവുകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. നമ്മുടെ ചുറ്റുഭാഗത്തും എന്താണ് എന്ന് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതിനുള്ള വഴികളാണ് പത്രങ്ങളിലായാലും ടിവിയിലായാലും മറ്റുമൊക്കെ. രഥന്മാർ അവർ നന്നായിട്ട് വായിക്കുന്നവരാണ്. അവർ നന്നായിട്ട് വായിച്ചത് കൊണ്ടാണ് അവർക്ക് ലോകത്തെക്കുറിച്ച് അറിഞ്ഞത്, എല്ലാ മേഖലകളിലും എത്തിപ്പെടാൻ സാധിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുന്നു, നിങ്ങൾക്കുള്ള ഈ അവസരം നിങ്ങൾ മുതലാക്കണം. എല്ലാ വർഷവും നിങ്ങൾ ഇത് ആവേശപൂർവം ഇതിനു വേണ്ടി തയ്യാറാകുകയാണെങ്കിൽ ഈ സംഘാടകർ തന്നെ ഇതിന് സന്മനസ് കാട്ടും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മറ്റു പത്രങ്ങളും നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകാനുള്ള സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട HM അടക്കമുള്ളവരോട് പറയാറുള്ളത്, വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇവർക്ക് മാസത്തിലോ മറ്റോ ഒരു ക്വിസ് പ്രോഗ്രാം അടക്കം സംവിധാനിച്ചാൽ വളരെ ഉചിതമായിരിക്കുമെന്ന് ഒരപേക്ഷ ഇവിടെ സമർപ്പിക്കുകയാണ്.
നിരവധി സ്കൂളുകളിൽ ഈ അധ്യയന വർഷം സ്നേഹപൂർവം സുപ്രഭാതം എന്ന നിലയിൽ ഒരു പദ്ധതി രൂപീകരിച്ചുകൊണ്ട് അത് പല സമയങ്ങളിലായി ഓരോ സ്കൂളുകളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പട്ടുവം വാണിവിലാസം സ്കൂളിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി മുൻകൈയെടുത്ത ഈ പത്രപ്രവർത്തക യൂണിയനെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇവിടുത്തെ ടീച്ചേഴ്സിനോട് പറയാനുള്ളത്, വിദ്യാർത്ഥികളിൽ അത്തരം കഴിവുകൾ വളർത്തിയെടുത്താൽ നമ്മുടെ ഈ വാണിവിലാസം സ്കൂൾ വലിയ വിലാസത്തിലേക്ക് എത്തുമെന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് മക്കളോട് പറയാനുള്ളത്, എല്ലാ ദിവസവും നിങ്ങൾക്ക് പത്രമെത്തും. പത്രമെത്തുന്ന ദിവസങ്ങളിൽ അതിൽ വിദ്യാപ്രഭാതം എന്ന പേരിൽ ഒരു പേജ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് മാത്രമുള്ള പേജാണ്. അത് മറ്റ് ജനങ്ങൾക്കുള്ള പേജല്ല, മക്കൾക്ക് മാത്രമുള്ള പേജാണ്. വിദ്യാപ്രഭാതം എന്ന പേജ് തുറക്കുകയും അതിലുള്ള പംക്തികൾ വായിക്കുകയും ചെയ്യണം. അത് പ്രത്യേകം മക്കളോട് നിർദ്ദേശിക്കുകയാണ്.
അപ്പൊ നമുക്കിന്നിവിടെ സുപ്രഭാതം പത്രത്തിന്റെ പത്രങ്ങൾ നമുക്ക് വായനയ്ക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നന്നായി വായിക്കണം. അപ്പൊ നമ്മുടെ പത്രവായനയിലൂടെ നമുക്ക് പത്രവായന പരിപോഷിക്കാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ വർഷം മുതലേ ഇവിടെ നടത്തുന്നതാണ് പത്ര വാർത്തകൾ ശേഖരിക്കല്. അസംബ്ലിയിൽ നമ്മൾ വായിക്കാറുണ്ട്. ഇപ്രാവശ്യം അതിന്റെ കൂടെ നമുക്ക് പത്ര ക്വിസ് എന്ന് പറഞ്ഞൊരു പരിപാടി കൂടി നടത്താം. അപ്പൊ എല്ലാവരും നമുക്ക് കിട്ടിയ ഈ അവസരം വിനിയോഗിക്കണം. നമ്മളെല്ലാവരും അതിന് എല്ലാവർക്കും പിന്തുണ നൽകും. എല്ലാ ക്ലാസ്സിലും എല്ലാ കുട്ടികളെയും പത്രം നമ്മൾ വായിപ്പിക്കും. അപ്പൊ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.